വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച ജില്ലാ സെക്രട്ടറിക്കെതിരെ വരുന്ന പ്രചരണം ശുദ്ധ അസംബന്ധവും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതുമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. കലക്ടറുടെ ചേംബറിൽ കൂടാൻ നിശ്ചയിച്ചിരുന്ന യോഗം സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാറ്റിയെന്ന് നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കുന്നത് സിപിഎമ്മിനെയും ജില്ലാ സെക്രട്ടറിയെയും അപകീർത്തിപ്പെടുത്താനാണ്. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പാലും പിടിഎ ഭാരവാഹികളും ജില്ലാ സെക്രട്ടറി ഓഫീസിലുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം നേരിൽ കണ്ട് സംസാരിക്കാനായി വന്നതാണെന്നും സി.വി. വർഗീസ് വ്യക്തമാക്കി.
പ്രിൻസിപ്പളും PTA പ്രസിഡന്റും ഏതാനും വിദ്യാർത്ഥികളോട് കൂടി എന്നോട് ആഫീസിൽ വന്ന് കാണാൻ സമയം ചോദിച്ചു. ഞാൻ ആഫീസ് സമയം കൊടുത്തു ഇവിടെ വന്ന് എന്നെ കണ്ടു. കണ്ടപ്പോൾ അവിടെ കുട്ടികളുടെ ഹോസ്റ്റൽ അസൗകര്യത്തെ സംബന്ധിച്ചുള്ള കാര്യം പറഞ്ഞു. അതനുസരിച്ച് കഴിഞ്ഞ HMC യോഗം ചേരുമ്പോൾ ഒരു തീരുമാനം എടുത്തിരുന്നു. ആ തീരുമാനം അവിടെ കുട്ടികൾക്കിന്ന് നഴ്സിംഗ് കോളേജിൻ്റെ ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടി 13 കോടി രൂപയും 4.5 ഏക്കർ സ്ഥലവും ഈ കാലഘട്ടത്തിനുള്ളിൽ അനുവദിച്ച് അതിൻ്റെ മറ്റ് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ സാങ്കേതിക പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് താമസിക്കുന്നതിന് വേണ്ടി ഗിരിജ്യോതി കോളേജിൻ്റെ നേരത്തെ എഞ്ചിനീയറിംഗ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിന് സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നോമിനി എന്ന രൂപത്തിൽ എന്നോടും സിജോ തടത്തിനും പറഞ്ഞിരുന്നു. സിജോ തടത്തിൽ പോയി ആ കെട്ടിടം കണ്ടു. അവിടേക്ക് കുട്ടികളെ മാറ്റുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കി. മെഡിക്കൽ കോളേജിൻ്റെ വണ്ടി ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഷി അഗസ്റ്റിൻ MLAയുടെ മന്ത്രിയുടെ ഒരു പ്രാദേശിക വികസന വണ്ടി വാങ്ങിയ ബസ് ഈ കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരം പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും ഉണ്ടാക്കിയതാണ്. ഈ സാഹചര്യത്തിലാണ് അവിടുത്തെ ഏതാനും ആളുകൾ, ഏതാനും PTA ആളുകൾ ഈ കോളേജ് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി, ഇവിടെ കോളേജ് ശരിയാകുകയില്ല എന്ന് നടത്തുന്ന പ്രവർത്തനം നടത്തുന്ന ചില ആളുകളുണ്ട്. അവരുടെ കൂടി നടത്തിയ നിഗൂഢമായൊരു നീക്കമുണ്ട്. ആ നീക്കത്തെ അറിഞ്ഞുകൊണ്ടാണ് റോഷി അഗസ്റ്റിനും ഈ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞത്. ആ സമരം അവിടെ നടന്നു. എന്നെ കാണുന്നതിന് വേണ്ടി കോളേജിൻ്റെ പ്രിൻസിപ്പളും PTA പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഏതാനും ഇവിടെ വന്നു.